നമസ്കാരം. അമേരിക്കൻ പിന്തുണയുടെ ബലത്തിൽ പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യയിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. പഹൽഗാം മോഡൽ ഒരു ഭീകരാക്രമണം ബീഹാറിലും മറ്റും പാകിസ്ഥാൻ പദ്ധതിയിടുന്നുണ്ടോ എന്ന ചോദ്യമാണ് കഴിഞ്ഞ ദിവസം മുതൽ വാർത്തയാകുന്നത്. അതായത് ബീഹാറിൽ 3 ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് പോലീസ് സംസ്ഥാനത്ത് കനത്ത ജാഗ്രതയിലാണ്. സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തും തിരച്ചിൽ നടത്തുന്നുണ്ട്. സംസ്ഥാനത്തെ പോലീസ് സന്നാഹങ്ങളും ഇന്റലിജൻസുമെല്ലാം ശക്തമാക്കിയിട്ടുണ്ട്. കാരണം ബീഹാർ അടുത്ത 2 മാസത്തിനുള്ളിൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സംസ്ഥാനമാണ്. വാശിയേറിയ തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ കാലഘട്ടമാകും. ആൾക്കൂട്ടം ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന റാലികൾ, അതുപോലെ തന്നെ മറ്റ് തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ, ഇതൊക്കെ നടക്കേണ്ട സ്ഥലമാണ്. മാത്രമല്ല ദേശീയ നേതാക്കളുടെ സാന്നിധ്യം വളരെ വിപുലമായി തന്നെ ബീഹാറിലുണ്ടാകും. കാരണം നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്ര ഇപ്പോൾ തന്നെ നടക്കുന്നുണ്ട്. സെപ്റ്റംബർ 1-ാം തീയതി വോട്ടധികാർ യാത്രയുടെ സമാപന സമ്മേളനം പാട്നയിൽ നടക്കുന്നുണ്ട്. അതിനുശേഷം BJPയുടെ നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അമിത്ഷായും എല്ലാം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തുന്നുണ്ട്. പടുകൂറ്റൻ റാലികൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിനൊക്കെ കൃത്യമായ സുരക്ഷ ഏർപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ ഈ സുരക്ഷയ്ക്കും അതുപോലെ തന്നെ മറ്റ് സന്നാഹങ്ങൾക്കുമെല്ലാം ഭീകര സാന്നിധ്യം വെല്ലുവിളിയാവുകയാണ്. ഈ 3 ജെയ്ഷെ ഭീകരന്മാർ എന്തിനാണ് ഭാരതത്തിൽ എത്തിയത്, അതും ബീഹാറിലെത്തിയത്? ബീഹാർ തിരഞ്ഞെടുക്കാൻ കാരണം അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കണം. ഏത് മാർഗമാണ് എത്തിയത്, ആരാണ് എത്തിച്ചത്? ജെയ്ഷെ മുഹമ്മദിൻ്റെ ഈ ആസ്ഥാന മന്ദിരം തകർത്തതിനവർ പകരം വീട്ടാൻ ഒരുങ്ങിയിരിക്കുകയാണോ എന്നീ ചോദ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. ബഹവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാന മന്ദിരം, അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ട്രെയിനിങ് സെൻറ്റർ, ഒരു മൊത്തത്തിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ എല്ലാം എല്ലാമായിരുന്ന ഒരു ആസ്ഥാന മന്ദിരമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ചുട്ടുകരിച്ചത്. മൗലാന മസൂദ് അസറിൻ്റെ കുടുംബാംഗങ്ങളും വളരെ പ്രധാനപ്പെട്ട ആ സംഘടനയിലെ തീവ്രവാദികളും എല്ലാം ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജെയ്ഷെ മുഹമ്മദ് പകരം വീട്ടാൻ ഒരുങ്ങുമോ എന്നൊരു ചോദ്യം ഉയർന്നിരുന്നതാണ്. ആ ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണ് 3 പേർ നേപ്പാൾ അതിർത്തി വഴി ഇന്ത്യയിലേക്ക് കടന്നിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും അവർ നേപ്പാളിലേക്ക് യാത്ര ചെയ്തത് ഓഗസ്റ്റ് ആദ്യവാരമാണ്. നേപ്പാളിൽ നിന്നും ഇന്ത്യയിലേക്ക് കടന്നതാകട്ടെ ഓഗസ്റ്റ് 2-ാം വാരവും. ഈ തീവ്രവാദികളുടെ പേരുകളടക്കം വളരെ കൃത്യമായ ഈ റിപ്പോർട്ടാണ് ഇന്റലിജൻസ് ഏജൻസികൾ ഇപ്പോൾ ബീഹാർ പോലീസിന് നൽകിയിരിക്കുന്നത്. അതായത് റാവൽപിണ്ടിയിലുള്ള പാകിസ്ഥാൻ മിലിറ്ററിയുടെ ആസ്ഥാനമായ റാവൽപിണ്ടി സ്വദേശി ഹസ്നൈൻ അലി, ഉമർകോട്ട് സ്വദേശി ആദിൻ ഹുസൈൻ, അതുപോലെ തന്നെ ബഹവൽപൂർ സ്വദേശി മുഹമ്മദ് ഉസ്മാൻ, ഈ 3 കൊടും ഭീകരരാണ് ഈ നേപ്പാൾ അതിർത്തി വഴി ഇപ്പോൾ ബീഹാറിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്നത്. ഇവർ ബീഹാറിൽ എവിടെയോ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും സംശയിക്കപ്പെടുന്നത്. പക്ഷേ ഏത് ജില്ലയിലാണ്, എവിടെയാണ് ഇവർ താമസിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. പോലീസും രഹസ്യാന്വേഷണ ഏജൻസികളും ഇവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇവർ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും ഇതിൽ പാകിസ്ഥാന് പങ്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നും ഉണ്ടാവില്ല.
പാകിസ്ഥാന് പങ്കുണ്ട് എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ്റെ പങ്ക് സംശയാതീതമായി തെളിയിക്കാനും സാധിക്കും. കാരണം നേരത്തെ തന്നെ ഇന്റലിജൻസ് വിവരങ്ങളുണ്ട്. അവർ എങ്ങനെയാണ് അതിർത്തി കടന്നതെന്നും അവർക്ക് സഹായങ്ങൾ നൽകുന്നത് ചെയ്തു കൊടുക്കുന്നത് ആരൊക്കെയാണെന്നും പാകിസ്ഥാൻ്റെ ഹാൻഡിലർ ആരാണെന്നുമൊക്കെ ഇപ്പോൾ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരങ്ങളുണ്ടാകും. അവർ പിടിയിലാകാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ നടത്തുകയാണ് എങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളാകും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഏക മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും ഇന്ത്യയിൽ ഇങ്ങനെയുള്ള ഭീകരാക്രമണം നടക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ അത് പാകിസ്ഥാൻ നേരിട്ട് നടത്തുന്ന പ്രകോപനമായി ഇന്ത്യ കണക്കാക്കും. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കുകയും ചെയ്യും. അത് ഇപ്പോൾ നടക്കാൻ പോവുകയാണോ എന്നതാണ് ഇപ്പോൾ ഈ ബീഹാറിലെ ഭീകര സാന്നിധ്യവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉയരുന്ന ചോദ്യം. എന്തായാലും പാകിസ്ഥാൻ അമേരിക്കയുടെ പിൻബലത്തിലാണ് ഈ കളിയൊക്കെ കളിക്കുന്നത് എന്ന് വ്യക്തമാണ്. അമേരിക്ക പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ഇന്ത്യ ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകിക്കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കുകയും ചെയ്താൽ എന്താകും ഇനി കൂടുതൽ ഇന്ത്യ പാക് ബന്ധത്തിൻ്റെ സങ്കീർണതകൾ എവിടേക്കൊക്കെ പോകും എന്നൊക്കെ ഇപ്പോൾ ചിന്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. എന്തായാലും ഭീകരവാദികളെ കണ്ടുപിടിക്കാനും ഭീകരവാദികൾ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് മുതിരുന്നതിന് മുമ്പ് അവരെ ജയിലിലടയ്ക്കാനുമുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസികൾ ആരംഭിച്ചു കഴിഞ്ഞു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.